നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ലുലു ഗ്രൂപ്പിലേക്ക്, കോഴിക്കോട് പുതുതായിട്ട് പണി പൂർത്തീകരിക്കുന്ന ലുലു ഗ്രൂപ്പിൻ്റെ മാളിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഡയറക്റ്റായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്, ഏജൻസിയോ മറ്റു കാര്യങ്ങളായിട്ടൊന്നുമല്ല. അപ്പോൾ ധാരാളം പോസ്റ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. മുഴുവൻ ഒഴിവുകളിലേക്കും ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. ലുലു ഗ്രൂപ്പ് ഇൻ്റർനാഷണൽ തന്നെയാണ് ഡയറക്റ്റായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും ലുലുവിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് സൂപ്പർവൈസർ പോസ്റ്റ് ഉണ്ട്, സെക്യൂരിറ്റി സൂപ്പർവൈസർ പോസ്റ്റ് ഉണ്ട്, സെയിൽസ്മാൻ ഉണ്ട്, ക്യാഷ്യർ പോസ്റ്റ് ഉണ്ട്, ബില്ല് ഇൻചാർജ് ഉണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റ്, അങ്ങനെ ധാരാളം ടൈലർ, ഹെൽപ്പർ, അങ്ങനെ ധാരാളം എക്സിക്യൂട്ടീവ് ഷെഫ്, അങ്ങനെ ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റിനും ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഡീറ്റെയിൽസൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണെങ്കിൽ 25 ടു 35 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതിലേക്ക് ക്യാഷ് സൂപ്പർവൈസർ, അതുപോലെ chilled and dairy, grocery food, grocery non food, roastery, household, electronics, electrical, mobile, health and beauty, garments, men's and ladies, kids തുടങ്ങിയ എല്ലാ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. സൂപ്പർവൈസറായിട്ട് 1 വർഷം മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അതിലേക്ക് ചോദിക്കുന്നത്. അതിൽ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഈ ഒരു റെലവൻറ്റ് ഫീൽഡിനകത്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സെക്യൂരിറ്റി സൂപ്പർവൈസർ അല്ലെങ്കിൽ ഓഫീസർ ഓർ ഗാർഡ് പോസ്റ്റിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് 1 മുതൽ 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്ത മെയിൻ്റനൻസ് സൂപ്പർവൈസർ പോസ്റ്റാണ്. അതിലേക്ക് നിങ്ങൾക്ക് നോളജ്, അതായത് MEP അല്ലെങ്കിൽ ഹാവ് ഇലക്ട്രിക്കൽ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ diploma in electrical engineering with 4 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എക്സിക്യൂട്ടീവ് ഷെഫ് ഉണ്ട്. അതിലേക്ക് BHM or 8 വർഷത്തെ റെലവൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഷോസ് ഷെഫ് ഉണ്ട്. അതിലേക്ക് 4 ടു 8 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. Wear house store keeper post ഉണ്ട്. 25 ടു 35 ഏജ് ലിമിറ്റ്. ബാക്കി പോസ്റ്റുകളിലേക്കൊന്നും ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നതല്ല. ഇതിലേക്ക് നിങ്ങൾക്ക് ഇനി ഡിഗ്രിയാണ് വിത്ത് എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. HVAC technician, അതുപോലെ തന്നെ മൾട്ടി ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണെങ്കിൽ ഡിപ്ലോമ ഇൻ വിത്ത് എക്സ്പീരിയൻസ് ആണ് ആ പോസ്റ്റിലേക്കും ചോദിക്കുന്നത്. Salesman or sales woman post ഉണ്ട്. അതിലേക്ക് ഏജ് ലിമിറ്റ് 20 ടു 25 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് SSLC അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഒക്കെ ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിലേക്ക് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് SLC അല്ലെങ്കിൽ +2 ഒക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് ഉണ്ട്, 20 ടു 25 വയസ്സാണ് ഏജ് ലിമിറ്റ്. അത് ക്യാഷ്യർ പോസ്റ്റാണ്. 20 ടു 30 ഏജ് ലിമിറ്റ് വരുന്നത്. നിങ്ങൾ BCom അല്ലെങ്കിൽ ഫ്രഷേഴ്സ് ആയിട്ടുള്ള BCom പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് BCom ചോദിക്കുന്നുണ്ട്.
അടുത്തതായിട്ട് ഷെഫ് ഡി പാർട്ടി അല്ലെങ്കിൽ DCDP, South or North Indian ഫുഡൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാനൊക്കെ അറിയുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ചൈനീസ് ഫുഡ്, അറബിക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ, ബേക്കർ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നവർക്കൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കൂടി ആ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമാണ്. അടുത്ത് BLSH in in-charge ആണ്. അതിലേക്ക് നിങ്ങൾക്ക് എനി ഡിഗ്രിയാണ് വേണ്ടത്. പ്ലസ് നിങ്ങൾക്ക് 2 ടു 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി നിർബന്ധമായിട്ട് ഉണ്ടാവേണ്ടതാണ്. അതുപോലെ നോളജ്, ഈ ഒരു കാര്യത്തിനകത്ത് നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എനി ഡിഗ്രി വിത്ത് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈലർ പോസ്റ്റ് ഉണ്ട്. ടൈലർ പോസ്റ്റിലേക്കാണെങ്കിൽ ക്വാളിഫിക്കേഷൻ ആയിട്ടൊന്നുമില്ല. ജെൻസിനും മെയിൽസിനും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. റെലവൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഹെൽപ്പർ പോസ്റ്റിലേക്കാണെങ്കിൽ ഹെൽപ്പർ, അതുപോലെ തന്നെ പാക്കിംഗ് പോസ്റ്റും ഉണ്ട്. അതിലേക്ക് ഫ്രഷേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പോസ്റ്റുകൾ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കോഴിക്കോടാണ് വരുന്നത്. ഇതിൻ്റെ ഡേറ്റ് 2/5/2024-നും അതുപോലെ 3/5/2024, ഈ രണ്ട് ഡേറ്റുകളിലായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ടൈം 9 ടു 4 PM ആണ് അതിലേക്ക് വരുന്ന ഇൻ്റർവ്യൂയുടെ ടൈം. പന്നിയങ്കര മെയിൻ റോഡ്, പന്നിയങ്കര, കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. 673003 എന്ന പിൻകോഡാണ്. ഈ ഒരു സ്ഥലത്തേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഈ ഒരു സുമംഗലി ഓഡിറ്റോറിയം, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ 2-ാം തീയതി, 3-ാം തീയതി, മെയ് 2, 3 തീയതികളിൽ 9 ടു 4 PM ആണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഈ ഒരു ഡേറ്റിൽ നിങ്ങളിവിടെ എത്തിച്ചേരുക. നിങ്ങൾ നിങ്ങളുടെ ഒരു CV അല്ലെങ്കിൽ റെസ്യൂം ഒക്കെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഒരു കോപ്പീസും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിക്കോളും. ഇപ്പോൾ ലുലുവിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ്. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന ലുലുവിൻ്റെ ഷോറൂമിലേക്ക്, അതായത് മാളിലേക്ക്, കാലിക്കറ്റ് പുതിയതായിട്ട് തുടങ്ങുന്ന മാളിലേക്കാണിപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.